എല്ലാവർക്കും നമസ്കാരം. ഇത് പ്രസിദ്ധമായ തൃശ്ശൂർ ശങ്കരംകുളങ്ങര ക്ഷേത്രം. എല്ലാ വാദ്യ മേള ആസ്വാദകരെയും ഈ ക്ഷേത്രാങ്കണത്തിലേക്ക് നവംബർ 7-ാം തീയതി നടക്കുന്ന പത്ത് നാഴിക പഞ്ചാരിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സിനിമയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ലൈഫിൽ കാണുന്ന ഒരു എൻ്റർടൈൻമെൻറ്റ്. ഏറ്റവും ദൈർഘ്യമേറിയത് ഒരു 3 മണിക്കൂർ സമയം നമ്മളൊരു തിയേറ്ററിൽ പോയിരുന്ന് അതിനെ മുഴുവനായിട്ട് കണ്ട് അവസാനിപ്പിക്കുന്ന ഒരു നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള സിനിമ നമ്മളൊരു 2 തവണ കണ്ടു, 3 തവണ കണ്ടു, നാലാമത്തെ തവണ കാണുന്ന സമയത്ത് നമുക്കൊരു മുഷിച്ചിൽ, അല്ലെങ്കിൽ ഒരു ദിവസം തന്നെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ സിനിമ 4 തവണ കാണാനായിട്ട് നമുക്കൊരു പ്രയാസമുണ്ടാവും. പക്ഷേ ഒരു പഞ്ചാരി മേളം, അത് 3 മണിക്കൂർ നീളമുള്ള ഒരു പഞ്ചാരി മേളം ഒരു ദിവസം കണ്ട് രണ്ടാമത്തെ ദിവസവും മൂന്നാമത്തെ ദിവസവും നാലാമത്തെ ദിവസവും, എന്തിനധികം പറയണു, 10 ദിവസം അടുപ്പിച്ച് കാണുമ്പോഴും അതിനൊരു വിരസതയില്ലാതെ, അതിനൊരു മുഷിച്ചിലില്ലാതെ അതിനെ കാണാനും ആസ്വദിക്കാനും ഒരു ആസ്വാദകന് കഴിയുക എന്നുള്ളതാണ് ഈ മേളത്തിൻ്റെ ഏറ്റവും വലിയ സത്ത. അത് 4 മണിക്കൂർ സമയം പഞ്ചാരിയുടെ ഏറ്റവും ദൈർഘ്യമേറിയ വേർഷനാണ് പത്ത് നാഴിക പഞ്ചാരി. 2 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പതികാലവും ഈ രണ്ടാം കാലവും മൂന്നാം കാലവും നാലാം കാലവും അഞ്ചാം കാലവും അതിൻ്റെ പൂർണ്ണ ഭംഗിയോടുകൂടി 4 മണിക്കൂർ സമയം എടുത്തുകൊണ്ട് കൊട്ടി അവസാനിക്കുന്ന ഈ പത്ത് നാഴിക പഞ്ചാരിയുടെ വൈവിധ്യമാർന്ന ഈ അനുഭവം എല്ലാവരും നേരിലറിയുന്നതിനായി പരിപാടിയിലേക്ക് എല്ലാവരെയും പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു.